അനീഷ്.
അനുമോൾ ജയിക്കണം.
അനുമോള്.
അല്ല, നല്ലപോലെ കളി.
അനുമോളാണ് എന്റെ നാട്ടുകാരിയാണ്.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്ന വലിയൊരു ചർച്ച ബിഗ് ബോസ് സീസൺ സെവന്റെ വിന്നർ അനുമോളാണ്. അനുമോൾ വിന്നറായെങ്കിൽ അതൊരിക്കലും ഡിസർവ് അല്ല, അനുമോളുടെ പണത്തിന്റെ കൊഴുപ്പ് കൊണ്ടാണെന്നാണ് പറഞ്ഞു വരുത്തുന്നത്. എന്നിട്ട് ചില കമന്റുകളിൽ വരുന്നതാണ് പൈസ ഉണ്ടെങ്കിൽ ആർക്കും വിന്നറാവാം, ബിനു പി ആർ ആണെങ്കിൽ ആർക്കും ജയിക്കാം. ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ പരക്കെ പ്രചരണം നടക്കുന്നത്. ഇതുവരെ ആരാണ് വിന്നർ എന്നുള്ള ഒരു ന്യൂസും പുറത്തു വന്നിട്ടില്ല, ഒന്നും ലീക്കായിട്ടില്ല. കാരണം പ്രേക്ഷകരെ പോലും പുറത്താക്കിയിട്ടാണ് രണ്ടാമത്തെ എപ്പിസോഡ് ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അഡ്വാൻസ് ആയിട്ട് കമന്റുകളെല്ലാം ആളുകൾ റെഡിയാക്കിയിട്ടുണ്ട്. അനുമോൾ വിന്നർ ആവുകയാണെങ്കിൽ എഴുതി വെക്കാൻ വേണ്ടി കോപ്പി പേസ്റ്റിന് വേണ്ടി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ കമന്റ് ഇടുന്ന ആൾക്കാരോട് ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ, ഇനിയിപ്പോൾ അനീഷ് വിന്നർ ആയാൽ പോലും ഈ സീസണിലെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും പി ആർ കൊടുത്തിട്ടാണ് പോയത്. അവരെല്ലാം പി ആറിന് കൊടുത്തിട്ടും എങ്ങും എത്താനാകാത്തതിൻ്റെ ഷോ ഓഫ് നമ്മൾ രണ്ട് ദിവസം ലാസ്റ്റ് ലൈവിൽ കണ്ടതാണ്, തൊണ്ണൂറ്റേഴും തൊണ്ണൂറ്റെട്ട് ദിവസങ്ങളിലൊക്കെ. ഇനിയാണ് പ്രേക്ഷകരോടുള്ള ചോദ്യം, നല്ലൊരു തുക പി ആറിന് കൊടുത്തിട്ട് അവിടെ പോയി ഗ്രീൻ ബാഗിൽ കിടക്കുകയാണെങ്കിലോ, അതായത് ക്യാമറയ്ക്ക് മുമ്പിലും പെടത്തില്ല, ടാസ്ക് കളിക്കത്തില്ല, ഒരക്ഷരം മിണ്ടത്തില്ല, വാഴ കണക്കിനെ വെട്ടിയിട്ട് ഗ്രീൻ ബാഗിൽ കിടക്കുകയാണ്, ജയിക്കുമോ? ഈ ചോദ്യത്തിന് നിങ്ങളൊന്ന് ഉത്തരം പറയണം. പി ആർ കൊടുത്തിട്ടാണ് മിക്കവരും പോയത്. അവരൊന്നും ഗെയിം കളിക്കാനായിട്ടാണ് പ്രേക്ഷകർ പുറത്താക്കിയത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഏഷ്യാനെറ്റ് കുറച്ച് മുമ്പേ വിട്ട ഒരു വീഡിയോ ഉണ്ട്, അതായത് പബ്ലിക് ഒപ്പീനിയൻ എടുക്കുന്നത്. അതിനകത്ത് ഓരോരുത്തരുടെ മുമ്പിലോട്ട് ചെന്ന് മൈക്കുമായിട്ട് പറയിപ്പിക്കുന്ന ഒരു സീനുണ്ട്. അത് നിങ്ങൾ കേട്ടാൽ മതി, പി ആർ ആണോ സാധാരണ ജനങ്ങളാണോ എന്ന്. ഇനിയിപ്പോൾ അനീഷ് ജയിച്ചാൽ ഇത് തന്നെ പറയാനുള്ളൂ. പി ആറിൻ്റെ വർക്ക് നല്ല രീതിയിൽ അനീഷിന് കിട്ടിയിട്ടുണ്ട്. തൊപ്പിയും വിക്കിയും ഒക്കെ ഇറങ്ങി മാസ് കണക്കിന് വോട്ട് പിടിക്കുന്നുണ്ട്. ബിഗ് ബോസ് എന്താന്ന് പോലും അറിയാത്ത കൊച്ചു പിള്ളേരുടെ നിന്ന് വരെ വോട്ട് പിടിക്കുന്നുണ്ട്. അനീഷ് ജയിച്ചു കഴിയുമ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ മതിയോ, പാൽക്കുപ്പികളുടെ വോട്ട് കിട്ടിയാണെങ്കിൽ അനീഷ് ജയിച്ചെന്ന് കോപ്പി പേസ്റ്റ് ഇട്ടിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? രണ്ട് ഫാൻസിനോടുമാണ് പറയുന്നത്, ഒരു ഫാൻസിനോടല്ല, രണ്ട് പേരുടെ ഫാൻസിനോടാണ് പറയുന്നത്. രണ്ട് പേർക്കും ഹെവി പി ആർ വർക്ക് ഈ സീസണിലുണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ട് പേര് ടോപ്പ് വൺ ടോപ്പ് ടു ഈ രണ്ട് പൊസിഷനിൽ വന്നാൽ അതവർ ഗെയിം കളിച്ചിട്ടാണ്. തൊണ്ണൂറ്റി ഒമ്പത് ദിവസവും അവിടെ കട്ടയ്ക്ക് നിന്ന് ഗെയിം കളിച്ച് മാക്സിമം കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. അതെന്തും ആയിക്കോട്ടെ, പോസിറ്റീവോ നെഗറ്റീവോ എന്തും ആയിക്കോട്ടെ, ഏത് കാർഡും ഇറക്കിക്കോട്ടെ, കാർഡൊക്കെ ഇറക്കാനുള്ളതാണെന്ന്. പിന്നെ കാർഡ് എന്തിനാ? ഗെയിം കളിക്കാനല്ല അങ്ങോട്ട് പോകുന്നത്, കല്യാണം കൂടാനല്ലല്ലോ. അപ്പം നിങ്ങൾ ഇത്ര മനസ്സിലാക്കേണ്ടുള്ളൂ, ആര് ജയിച്ചാലും അവർ ഡിസർവാണ്. പി ആർ കൊടുത്തത് സപ്പോർട്ട് മാത്രമാണ്. എല്ലാം കൂടെ പി ആറിൻ്റെ തലയിൽ ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ സാധാരണക്കാരൊന്നും ചെയ്ത് വോട്ടിന് ഒരു വിലയില്ലേ?